ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലൊരു ഇൻഫോർമേഷനാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മളെല്ലാവരും എന്ത് ചെയ്യും, പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം, അതായത് പൊതുവെ ഒരു ഞായറാഴ്ച ദിവസം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അന്ന് നമ്മൾ രക്തപരിശോധന നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലെത്തും. എന്നിട്ട് വെള്ളിയാഴ്ച തൊട്ട് നമ്മൾ അത്യാവശ്യം ആഹാരത്തിന്റെ അകത്തൊരു കൺട്രോളൊക്കെ കൊണ്ടുവന്ന് ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് അത്യാവശ്യം നോർമൽ റേഞ്ചിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ മധുരം കഴിക്കരുത് എന്ന് പറയുന്നവരെ റിപ്പോർട്ട് കൊണ്ടുവന്ന് കാണിച്ചിട്ട് എൻ്റെ ബ്ലഡ് റിപ്പോർട്ട് നോർമലാണ് എന്ന് പറയുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ളത്, നമ്മൾ ഇത്തരത്തിൽ ചെക്ക് ചെയ്യുന്ന ബ്ലഡ് പരിശോധന എന്ന് പറയുന്നത് നമ്മൾ ട്വൽവ് അവർ ഫാസ്റ്റിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. അതായത് പന്ത്രണ്ട് മണിക്കൂറുള്ള ഫാസ്റ്റിങ്ങിലുള്ള ബ്ലഡ് ഷുഗറാണ് നമ്മൾ സാധാരണ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അതാണ് എഫ് ബി എസും അതുപോലെ തന്നെ അതിനുശേഷം ആഹാരം കഴിച്ചിട്ട് പി പി ബി എസും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കൺട്രോളിൽ പോയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു നോർമൽ വാല്യൂ കിട്ടും. പക്ഷേ നമ്മൾ ഈ പറയുന്ന രീതിയിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും H B A one C എന്ന് പറയുന്ന രക്തപരിശോധന, അതായത് മൂന്ന് മാസത്തിലൊരിക്കൽ ചെയ്യാനുള്ള രക്തപരിശോധന നമ്മൾ ചെയ്ത് നോക്കണം. ഇതിൽ ഗ്ലൈക്കോസൈലേറ്റഡ് ഹീമോഗ്ലോബിനാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഹീമോഗ്ലോബിൻ്റെ അകത്ത് കാണപ്പെടുന്ന ഷുഗറിൻ്റെ ലെവൽ, അതായത് ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റ് എത്ര ലെവലിലുണ്ടെന്നാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഫൈവ് പോയിൻറ്റ് ഫോറിന് എബോവ് ആണെങ്കിൽ നമ്മൾ പ്രീ ഡയബറ്റിക്കും, അതുപോലെ തന്നെ നമ്മളൊരു സിക്സ് പോയിൻറ്റ് ഫോർ എബോവ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡയബറ്റിക്കും, ഇനി അതൊരു സെവൻ എബോവ് പോയി കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഡയബറ്റിക്കാണ്. എട്ടിനൊക്കെ മുകളിലേക്ക് പോയാൽ യാതൊരുവിധ കൺട്രോളും നമ്മുടെ ആഹാരത്തിലോ ലൈഫ് സ്റ്റൈലിലോ ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ എനിക്ക് ഷുഗർ ഇല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആരോഗ്യം പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ നിങ്ങൾ H B A one C എന്ന് പറയുന്ന ടെസ്റ്റ് എടുത്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.